സ്വാഗതം, നമസ്കാരം ഏവർക്കും ഒരിക്കൽ കൂടി. ഇന്ന് J E E advanced എക്സാമിനേഷനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഏവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഇരുപത്തിമൂന്നോളം I I ടികൾ, പാലക്കാട് ഉള്ള I I T ഉൾപ്പെടെ ഇരുപത്തിമൂന്നോളം I I ടികളിലേക്കുള്ള അഡ്മിഷന് വേണ്ടി നടത്തുന്ന എക്സാമിനേഷനാണ് J E E advanced. നൂറ്റി ഇരുപത്തിയെട്ട് പ്രോഗ്രാമുകൾ, അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസ് ആയിട്ട് നൂറ്റി ഇരുപത്തിയെട്ട് എണ്ണമാണുള്ളത്. ആ നൂറ്റി ഇരുപത്തെട്ട് പ്രോഗ്രാമിലേക്കുമുള്ള അഡ്മിഷന് വേണ്ടിയിട്ട് നടത്തുന്ന എക്സാമിനേഷനാണ് J E E Advanced, Joint Entrance Examination Advanced ആണ്. ഈ ജെ ഇ ഇ എക്സാമിനേഷൻ രണ്ട് തലങ്ങളിലായിട്ടാണ് നടത്തുന്നത്. ആദ്യത്തേത് ജെ ഇ ഇ മെയിൻ എക്സാമിനേഷനാണ്. ഒരു വർഷം രണ്ട് സെഷൻസ് ആണുള്ളത്. രണ്ട് സെഷൻസിലും ഒരുമിച്ച് എഴുതുന്നവരുണ്ട്, അതുപോലെ തന്നെ ഒരു സെഷൻ മാത്രമായിട്ട് എഴുതുന്നവരുണ്ട്. എങ്ങനെയായാലും രണ്ട് സെഷനാണെങ്കിൽ രണ്ടിൻ്റെയും കൂടി ഉള്ള പെർസെൻറ്റേജിൽ ആവറേജ് എടുത്ത് പെർസെൻറ്റേജിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഒരു സെഷനാണെങ്കിൽ അതിൻ്റെ മാത്രമാണ്. J E E advanced examination എഴുതണമെങ്കിൽ ആദ്യം J E main examination paper one B E B Tech എന്നീ ബ്രാഞ്ചുകൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സാമിനേഷനാണ് paper one. Paper two B ആർക്കിന് വേണ്ടിയും ബി പ്ലാനിങ്ങിന് വേണ്ടിയിട്ടും ഉള്ള എക്സാമിനേഷനാണ്. J E E main paper one അഭിമുഖീകരിച്ചിട്ടുള്ളവരിൽ നിന്നാണ് ജെ ഇ അഡ്വാൻസ്ഡിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നത്. അതും എല്ലാവർക്കും പറ്റില്ല. ഏറ്റവും ആദ്യത്തെ രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിൽ എല്ലാ വ്യത്യസ്ത വിഭാഗങ്ങളിൽ പെടുന്നവരുടെ റിസർവേഷനും എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് അത് എല്ലാത്തിനെയും കൂടി ഒരുമിച്ച് കൂട്ടിയിട്ട് അതിൽ നിന്ന് അതിലെ ആദ്യത്തെ രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിൽ ഉൾപ്പെടുന്നവർക്കാണ് ജെ ഇ അഡ്വാൻസ്ഡ് എക്സാമിനേഷന് ആപ്ലിക്കേഷൻ അയക്കാവുന്നത്. അവർക്കാണ് I I ടികളിലേക്ക് അഡ്മിഷൻ കിട്ടുവാനുള്ള സാധ്യതയുള്ളത്. കൂടാതെ മറ്റൊരു മേഖല എന്ന് ബോർഡ് എക്സാമിനേഷൻ, ക്വാളിഫയിങ് എക്സാമിനേഷനായിട്ടുള്ള ബോർഡ് എക്സാമിനേഷനാണ് എഴുതുന്നത്. അതിൻ്റെ ആദ്യത്തെ ഇരുപത് പെർസെൻറ്റൈലിൽ ഉള്ളിൽ വരുന്നവർക്കും ഈ ജെ ഇ അഡ്വാൻസ്ഡ് പരീക്ഷ എഴുതാൻ പറ്റും. ജെ ഇ അഡ്വാൻസ്ഡ് പരീക്ഷ നൂറ്റി ഇരുപത്തെട്ട് പ്രോഗ്രാമുകൾക്കാണുള്ളത്. ആ നൂറ്റി ഇരുപത്തെട്ട് പ്രോഗ്രാമുകളിൽ വരുന്ന വിവിധങ്ങളായിട്ട് പ്രോഗ്രാമുകൾ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസ് ഉണ്ട്. അതായത് നാല് വർഷത്തെ പ്രോഗ്രാംസ് ഉണ്ട്, ബി ടെക് പ്രോഗ്രാംസ് ഉണ്ട്, അതുപോലെ ബി എസ് പ്രോഗ്രാംസ് ഉണ്ട്. ബി ടെക് എന്ന് പറയുന്നത് Bachelor of Technology, B S Bachelor of Science ആണ്. ഈ നാല് വർഷത്തെ പ്രോഗ്രാമുകളുണ്ട്. അതിൽ ബി ടെക് അറുപത്തിയാറ് ബ്രാഞ്ചുകളും ബി എസ് പതിനാല് ബ്രാഞ്ചുകളുമാണ് ഉള്ളത്. ഇനി വരുന്നത് അഞ്ച് വർഷ പ്രോഗ്രാമുകളാണ്. അഞ്ച് വർഷത്തെ പ്രോഗ്രാമിൽ ഒരെണ്ണം ബി ആർക്കാണ്, ബാച്ചിലർ ഓഫ് ആർക്കിടെക്ചർ ഒരു പ്രോഗ്രാമാണ് ഉള്ളത്. പിന്നെ വരുന്നത് ഡ്യുവൽ ഡിഗ്രി പ്രോഗ്രാംസ് ആണ്. അതിലൊരെണ്ണം B Tech M Tech dual ഡിഗ്രിയാണ്, പത്തൊൻപത് ബ്രാഞ്ചുകൾ. രണ്ടാമത്തത് B S M S dual degree, അഞ്ച് ബ്രാഞ്ചുകളുണ്ട്.
പിന്നെ integrated എം ടെക് ഉണ്ട് നാല് ബ്രാഞ്ചുകൾ. പിന്നെ B tech plus M tech ഏഴ് ബ്രാഞ്ചുകൾ, B tech M B A പതിനൊന്ന് ബ്രാഞ്ചുകൾ, മറ്റൊന്ന് B S M B A. കൂടുതലായി കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബ്രോഷർ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്നതാണ്. പാലക്കാട് I I ടിയിൽ ജെ ഇ അഡ്വാൻസ്ഡ് വഴി അഡ്മിഷൻ ലഭിക്കുന്നത് civil, computer science, mechanical, electrical, data science and engineering. J E അഡ്വാൻസ്ഡിൽ register ചെയ്യാൻ കഴിയുന്നത് ആദ്യത്തെ രണ്ട് ലക്ഷത്തി അൻപതിനായിരം പേർക്കാണ് എന്ന് പറഞ്ഞല്ലോ. അത് എല്ലാ വിഭാഗക്കാരെയും ഉൾപ്പെടുത്തിയിട്ടാണ്. അതിൽ ഓപ്പൺ കാറ്റഗറി ഉണ്ട്, ജനറൽ ഇ ഡബ്ല്യു എസ് ഉണ്ട്, O B C N C L ഉണ്ട്, എസ് സി ഉണ്ട്, എസ് ടി ഉണ്ട്, പിന്നെ പി ഡബ്ല്യു ഡി ഉണ്ട്. ഈ വിഭാഗക്കാർക്ക് ഓരോരുത്തർക്കും വ്യക്തമായ റിസർവേഷൻ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ കാറ്റഗറിക്ക് തൊണ്ണൂറ്റി ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് സീറ്റുകളാണുള്ളത്. സീറ്റുകൾ എന്ന് പറഞ്ഞാൽ അത്രയും പേർക്കാണ്. രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിലെ തൊണ്ണൂറ്റി ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് പേർക്കാണ് ജെ ഇ അഡ്വാൻസിന് രജിസ്റ്റർ ചെയ്യാൻ കഴിയുക. ജനറൽ ഇ ഡബ്ല്യു എസ് ആണെങ്കിൽ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്, O B C N C L അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച്, എസ് സി മുപ്പത്താറായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച്, എസ് സി മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച്, എസ് ടിക്കാർക്ക് പതിനേഴായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. ഇതുകൂടാതെ ഭിന്നശേഷിക്കാർക്കാണെങ്കിൽ ഓരോ കാറ്റഗറിയിലും ഓപ്പണിൽ പ്രത്യേകമായിട്ട് ഇത്ര സീറ്റുകൾ സംവരണം ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാ കാറ്റഗറികളിൽ ഉണ്ട്. ഓപ്പൺ കാറ്റഗറിയിൽ അയ്യായിരത്തി അറുപത്തി മൂന്ന് പേർക്കും ജനറൽ ഇ ഡബ്ല്യു എസ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്, O B C N C L മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച്, എസ് സി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച്, എസ് ടി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. ഇത്രയും പേർക്കാണ് പി ഡബ്ല്യു ഡി കാറ്റഗറിയിൽ വരുന്ന ഇത്രയും പേർക്ക് ഓരോ വിഭാഗത്തിൽ നിന്നും ഇത്രയും സീറ്റ് പ്രത്യേകമായിട്ട് സംവരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പൊതുവെ ഈ രണ്ട് ലക്ഷത്തി അൻപതിനായിരം എങ്ങനെയാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് എന്നതിൻ്റെ ഒരു ഏകദേശ ധാരണയാണ് ഇപ്പോൾ തന്നത്. ഇനി ഈ ഓരോ വിഭാഗത്തിലും ഇത്രയും പേർക്കുണ്ട്, പക്ഷേ അതിന് ഇത്ര പെർസെൻറ്റൈൽ വേണമെന്നുണ്ട്, കട്ട് ഓഫ് പെർസെൻറ്റൈലുണ്ട്. ആ പെർസെൻറ്റൈൽ എത്രയാണ് എന്നൊന്ന് നോക്കാം. കഴിഞ്ഞ വർഷത്തെ പെർസെൻറ്റേജിലാണ് പറയുന്നത്. അത് ഓരോ വർഷവും വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും പൊതുവെ ഇപ്രകാരമാണ് പെർസെൻറ്റേജിൽ സാധ്യതയുള്ളത്. അപ്പോൾ U R unreserved cut off percentage ninety three point two three ആണ് കട്ട് ഓഫ് പെർസെൻറ്റേജ്. അപ്പോൾ അതിന് മുകളിലാണെങ്കിലാണ് സാധ്യതയുള്ളൂ. ഈ വർഷം അത് മാറാൻ ചാൻസ് ഉണ്ടാകാം. എങ്കിലും കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ ഇതാണ് സാധ്യത. ഇ ഡബ്ല്യു എസ് ആണെങ്കിൽ എൺപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട്, ഒ ബി സിക്ക് ആണെങ്കിൽ സെവൻറ്റി നയൻ പോയിൻറ്റ് സിക്സ് ഫൈവും, എസ് സി ആണെങ്കിൽ sixty point zero nine, S T forty six point six nine, U R U R P W D ആണെങ്കിൽ zero point zero zero eight one. ഇങ്ങനെയായിരുന്നു കഴിഞ്ഞ വർഷത്തെ ഒരു ഡിവിഷൻ. അതായത് ഈ രണ്ട് ലക്ഷത്തി അൻപതിനായിരം എന്ന് പറയുന്നതിന് ചെറിയ വ്യത്യാസം വരാം, അതിൽ കൂടുതലാകാനാണ് പൊതുവെ സാധ്യത. ചിലപ്പോൾ ഒരു പത്തോ ഇരുന്നൂറോ സീറ്റുകൾക്ക് വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. മറ്റു ചില വ്യവസ്ഥകൾ കൂടിയുണ്ട്. ഒന്ന് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ജനറൽ വിഭാഗത്തിന് ഒന്ന് പത്ത് രണ്ടായിരത്തിന് മുൻപ് ജനിച്ചവരായിരിക്കണം. മറ്റുള്ളവർക്കൊരു അഞ്ച് വർഷത്തെ റിലാക്സേഷനുണ്ട്. പൊതുവെ എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് പത്ത് രണ്ടായിരത്തിന് മുന്നിലായിരിക്കണം. പട്ടിക വിഭാഗം അതുപോലെ ഭിന്നശേഷിക്കാർക്ക് അഞ്ച് വർഷത്തെ റിലാക്സേഷനുണ്ട്. പിന്നെ വിദ്യാഭ്യാസ യോഗ്യത വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ആണ്. പ്ലസ് ടുവിൽ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം. മൊത്തത്തിൽ അഞ്ച് സബ്ജക്റ്റ് വേണം. അഞ്ച് സബ്ജക്റ്റിൽ മൂന്നെണ്ണം ഫിസിക്സും കെമിസ്ട്രി മാത്തമാറ്റിക്സും, ഒരെണ്ണം ഏതെങ്കിലും ഭാഷയാകാം, മറ്റ് അഞ്ചാമത്തെ സബ്ജക്റ്റ് മറ്റേതെങ്കിലും ഒരു സബ്ജക്റ്റ് ആകാം. ഇനി ഇതുകൂടാതെ N I O S, National Institute of Open Schooling കഴിഞ്ഞവർക്കും അവർക്കും ഇതുപോലെ തന്നെ അഞ്ച് സബ്ജക്റ്റ് നിർബന്ധമാണ്. കൂടാതെ ഡിപ്ലോമ കഴിഞ്ഞവർക്കും ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. പിന്നെ വരുന്നത് പെർസെൻറ്റേജ് ആണ്. അതായത് ക്വാളിഫയിങ് എക്സാമിനേഷൻ ഏതാണ് അതിൻ്റെ അതിൻ്റെ പെർസെൻറ്റേജ് എഴുപത്തിയഞ്ച് ശതമാനം മാർക്കാണ് വേണ്ടത്. സംവരണ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് അറുപത്തിയഞ്ച് ശതമാനം മാർക്ക് നേടിയാൽ മതി. പിന്നെ ഇതുപോലെ ഈ പരീക്ഷ എഴുതാവുന്ന മറ്റൊരു വിഭാഗം ഏതെങ്കിലും ഒരു I I ടിയിൽ I I T നടത്തുന്ന പ്രിപ്പറേറ്ററി കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും ജെ ഇ അഡ്വാൻസ്ഡ് എക്സാമിനേഷന് അപ്പിയർ ചെയ്യാവുന്നതാണ്. പിന്നെ ജെ ഇ അഡ്വാൻസ്ഡ് എക്സാമിനേഷൻ എല്ലാവർക്കും എഴുതാൻ പറ്റില്ല. തുടർച്ചയായിട്ട് രണ്ട് വർഷങ്ങളിലാണ് ജെ ഇ അഡ്വാൻസ്ഡ് എക്സാമിനേഷൻ എഴുതാവുന്നത്. ഇതിനു മുന്നേ ജെ ഇ അഡ്വാൻസ്ഡ് എക്സാമിനേഷൻ എഴുതി അഡ്മിഷൻ കിട്ടി അല്ലെങ്കിൽ രജിസ്ട്രേഷൻ നടത്തി അങ്ങനെയുള്ളവർക്കാർക്കും ഈ ഒരു പരീക്ഷയ്ക്ക് ഇനി എഴുതുവാനുള്ള അർഹത ഉണ്ടായിരിക്കില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഘടനയെക്കുറിച്ച് പറയുമ്പോൾ പരീക്ഷ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷനാണ്. രണ്ട് പേപ്പറാണുള്ളത്. പേപ്പർ വൺ ഉണ്ട്, പേപ്പർ ടു ഉണ്ട്. പേപ്പർ വണ്ണിനും പേപ്പർ ടുവിനും നിർബന്ധമായിട്ടും മൂന്ന് സബ്ജക്ട്സും ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് മൂന്നും ഉണ്ടായിരിക്കും. ഇതിന് പ്രത്യേകം പ്രത്യേകമായിട്ട് കട്ട് ഓഫ് മാർക്ക് നേടിയിരിക്കണം. കട്ട് ഓഫ് മാർക്ക് ഇപ്പം ഫിസിക്സിൻ്റെ പേപ്പർ വണ്ണിലെ കട്ട് ഓഫ് മാർക്ക്, ഫിസിക്സിൻ്റെ പേപ്പർ ടൂവിലെ കട്ട് ഓഫ് മാർക്ക്, അങ്ങനെ കെമിസ്ട്രിക്കും മാത്തമാറ്റിക്സിനുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി ഫിസിക്സിന് തന്നെ പേപ്പർ വണ്ണിലും പേപ്പർ ടൂവിലും കൂടി ഒരുമിച്ച് കിട്ടിയ കട്ട് ഓഫ് മാർക്ക് അത് കണക്ക് കൂട്ടും. പിന്നെ രണ്ട് പേപ്പറും നിർബന്ധമാണ്. അപ്പോൾ രണ്ട് പേപ്പറിനും കൂടി കിട്ടുന്ന കട്ട് ഓഫ് മാർക്ക് ഇതും കൂടി പരിഗണിക്കും. അപ്പോൾ ഓരോ കാറ്റഗറിക്കും പ്രത്യേകമായിട്ട് കട്ട് ഓഫ് മാർക്ക് ഉണ്ട്. കോമൺ ആയിട്ട് വരുന്നവർ, അതായത് ജനറൽ ഗ്രൂപ്പിൽ വരുന്നവർക്ക് ഓരോ വിഷയത്തിനും കിട്ടേണ്ട കട്ട് ഓഫ് മാർക്ക് പത്താണ്, മൊത്തത്തിൽ കിട്ടേണ്ടത് മുപ്പത്തിയഞ്ചാണ്.
General, E W S, O B C, N C L ഇവർക്ക് വേണ്ടത് ഒൻപതാണ് വിഷയത്തിൻ്റെ കട്ട് ഓഫ് മാർക്ക്, മുപ്പത്തിയൊന്ന് പോയിൻറ്റ് അഞ്ചാണ് മൊത്തം വേണ്ട cut off mark. S C, S T, P W ഡിക്കാർക്കാണെങ്കിൽ cut off mark subject wise നോക്കുമ്പോൾ അഞ്ചും പതിനേഴ് പോയിൻറ്റ് അഞ്ച് മൊത്തം കിട്ടേണ്ട cut off mark. Preparatory course ചെയ്തവർക്ക് ടു പോയിൻറ്റ് ഫൈവ് ആണ് സബ്ജക്റ്റ് വൈസ് കിട്ടേണ്ട കട്ട് ഓഫ് മാർക്ക്. ടോട്ടൽ വേണ്ട cut off mark eight point seven five. അപ്പോൾ ഇങ്ങനെ ഓരോ വിഭാഗത്തിനും കട്ട് ഓഫ് മാർക്ക് പ്രത്യേകം പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതനുസരിച്ചായിരിക്കും റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുക. പരീക്ഷയുടെ ക്വസ്റ്റ്യൻസ് പൊതുവേ റീസണിങ്, കോംപ്രിഹെൻഷൻ, അനലിറ്റിക്കൽ എബിലിറ്റി എന്നിവയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും. ചില ചോദ്യങ്ങൾക്ക് നെഗറ്റീവ് മാർക്സ് ഉണ്ടാകുകയും ചെയ്യും. ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ നടത്തേണ്ട സമയം ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ മെയ് രണ്ട് വരെയാണ്. അതായത് ഏപ്രിൽ ഇരുപത്തി മൂന്നോട് കൂടിയിട്ട് ജെ ഇ മെയിൻ്റെ രണ്ടാം സെഷൻ്റെ റിസൾട്ട് പ്രഖ്യാപിക്കും. അപ്പോൾ അന്ന് തൊട്ട് മെയ് രണ്ട് വരെയുള്ള സമയത്താണ് രജിസ്ട്രേഷൻ നടത്തുന്നത്. അതിനുശേഷം കറക്ഷൻ വിൻഡോ അവൈലബിൾ ആകുന്നത് മെയ് അഞ്ച് വരെയായിരിക്കും. അതിനുശേഷം മെയ് അഞ്ച് വരെയാണ് ഫീസ് അടയ്ക്കാനുള്ള സമയം. ഫീസ് ജനറൽ ഗ്രൂപ്പിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപയും മറ്റുള്ളവർക്ക് പ്രത്യേക സംവരണ വിഭാഗക്കാർക്ക് ആയിരത്തി അറുന്നൂറ് രൂപയുമാണ് ഫീസ് അടയ്ക്കേണ്ടത്. റിസൾട്ട് ജൂൺ രണ്ടിന് പ്രതീക്ഷിക്കാം. I I ടികളിൽ ബി ആർക്ക് പഠിക്കണമെങ്കിൽ എല്ലാ I I ടികളിലും ബി ആർക്ക് കോഴ്സ് ഇല്ല. അതുള്ളത് മൂന്ന് I I ടികളിൽ മാത്രമാണ്. വാരാണസി, ഖരഗ്പൂർ, റൂർക്കി ഈ I I ടികളിലാണ് ബി ആർക്ക് പഠിക്കുവാനുള്ള സൗകര്യം. അപ്പോൾ ബി ആർക്ക് I I ടികളിൽ പഠിക്കണമെങ്കിൽ ഇതിനുശേഷം ഈ റിസൾട്ട് പ്രഖ്യാപനത്തിന് ശേഷം J E advanced J E അഡ്വാൻസ്ഡിൻ്റെ result പ്രഖ്യാപനത്തിന് ശേഷം I I ടികളിൽ പഠിക്കുന്നതിന് I I ടികളിൽ ബി ആർക്ക് പഠിക്കുന്നതിന് വേണ്ടി ആർക്കിടെക്ചർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയുന്നൊരു ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റിന് ആപ്ലിക്കേഷൻ അയക്കണം. ആ ടെസ്റ്റിന് ആപ്ലിക്കേഷൻ അയച്ചു കഴിഞ്ഞ് അതിന് പ്രത്യേക കട്ട് ഓഫ് മാർക്കൊന്നുമില്ല. അതിന് ജൂൺ രണ്ടിനാണ് ഈ ഇതിൻ്റെ രജിസ്ട്രേഷൻ നടത്തേണ്ടത്. അതിനുശേഷം സോണൽ I I ടികളിലായിട്ട് ജൂൺ അഞ്ചിന് രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള മോർണിംഗ് സെഷനിൽ എ ഐ ടി എക്സാമിനേഷൻ, അതായത് ആർക്കിടെക്ചർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തും. ആ ടെസ്റ്റിന് വിഭാഗക്കാർക്കായിട്ട് പ്രത്യേകമായിട്ട് കട്ട് ഓഫ് മാർക്കുകളില്ല. കോമൺ ആയിട്ടുള്ളൊരു കട്ട് ഓഫ് മാർക്കായിരിക്കും എല്ലാവർക്കും കൊടുക്കുക. അതുപോലെ പ്രത്യേകിച്ച് റാങ്ക് ലിസ്റ്റ് പ്രിപ്പറേഷൻ ഒന്നുമില്ല. അപ്പോൾ അതിൽ യോഗ്യരായവർക്ക് അഡ്മിഷൻ കിട്ടും. ജൂൺ എട്ടിന് അതിൻ്റെ ഫലം പ്രഖ്യാപിക്കുകയും ചെയ്യും. അലോട്ട്മെൻറ്റ് നടത്തുന്ന ഏജൻസി ജോസയാണ്, Joint Seat Allocation Authority. N I T, I I Ts, I I I T, അതുപോലെ തന്നെ സി എഫ് ടി ഐസ്, അതായത് സെൻട്രലി ഫണ്ടഡ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ആണ്. ഇവിടങ്ങളിലേക്കെല്ലാം അലോട്ട്മെൻറ്റ് നടത്തുന്നത് ജോസയാണ്.
ഇനി ഈ I I ടികളിൽ മാത്രമല്ല, അതായത് J E advance examination J E advance എക്സാമിനേഷനിലൂടെ I I ടികളിൽ മാത്രമല്ല അഡ്മിഷൻ സാധ്യമാകുക, മറ്റ് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലും അഡ്മിഷൻ സാധ്യമാണ്. ആ കാറ്റഗറിയിൽ വരുന്ന ചില സ്ഥാപനങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന് ബാംഗ്ലൂരിലുള്ള ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആണ്. അവിടെ ബി എസ് റിസർച്ചും ബി ടെക് മാത്തമാറ്റിക്സും ഈ രണ്ട് കോഴ്സുകളിലേക്ക് I I T advanced എക്സാമിനേഷൻ്റെ rank ലിസ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അഡ്മിഷൻ. മറ്റൊന്ന് തിരുവനന്തപുരത്തുള്ള Indian Institute of Space Science and Technology. ഇവിടെ ബി ടെക് ഉണ്ട്, അതുപോലെ തന്നെ bs-ms ഉണ്ട്, പിന്നെ ഡ്യുവൽ ഡിഗ്രി പ്രോഗ്രാമായിട്ട് ബി ടെക് എം എസ് ഉണ്ട്, അതുപോലെ ബി ടെക് എം ടെക് ഉണ്ട്. മറ്റൊരു സ്ഥാപനം വിശാഖപട്ടണത്തുള്ള Indian Institute of Petroleum and Energy. ഇവിടെ ബി ടെക്കിനുള്ള admission J E advanced score വഴിയാണ്. റായ്ബറേലിയിലെ Rajiv Gandhi Institute of Petroleum Technology, ഇവിടെയും ബി ടെക് ഡിഗ്രി ഉണ്ട്, integrated ഡ്യുവൽ ഡിഗ്രി ഉണ്ട്. അപ്പോൾ ഇത്തരം സ്ഥാപനങ്ങളിലേക്ക്, ഇത്രയും സ്ഥാപനങ്ങളിലേക്ക് നിശ്ചയമായും അഡ്മിഷൻ നടത്തുന്നത് ഈ പറയുന്ന ജെ ഇ അഡ്വാൻസ്ഡ് സ്കോറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഇത് കൂടാതെ രാജ്യത്തെ മറ്റ് പ്രമുഖമായിട്ടുള്ള സ്ഥാപനങ്ങളിൽ പല സെൻറ്റേഴ്സ് ഓഫ് എക്സലൻസ് എന്നറിയപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുമുള്ള അഡ്മിഷൻ ഈ ജെ ഇ അഡ്വാൻസ്ഡ് സ്കോറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അതായത് പ്രൈവറ്റ് ആയിട്ട് ഡീംഡ് ടു ബി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, വേറെ ഒത്തിരി സ്ഥാപനങ്ങളുണ്ട്. ഇവിടെ എല്ലായിടത്തും തന്നെ ഈ ജെ ഇ അഡ്വാൻസ്ഡ് എക്സാമിനേഷൻ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അഡ്മിഷൻസ് നടത്തുന്നത്. അപ്പോൾ I I ടികളിലേക്ക് നോക്കുമ്പോൾ ഈ നാല് വർഷത്തെ കോഴ്സുകളായിട്ടും അതുപോലെ ഡ്യുവൽ ഡിഗ്രി integrated പ്രോഗ്രാമുകളുമായിട്ടും നൂറ്റി ഇരുപത്തിയെട്ടോളം വിവിധ പ്രോഗ്രാമുകളിലേക്കാണ് I I ടികളിൽ പഠിക്കാൻ കഴിയുന്നത്. അതുകൂടാതെ വരുന്ന മറ്റ് സ്ഥാപനങ്ങളുടെ ഏകദേശമായിട്ട് മറ്റ് ചില സ്ഥാപനങ്ങളുടെ പേരുകൾ ഞാൻ ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. ഇതിൽപ്പെടാത്ത ഇനിയും വേറെ സ്ഥാപനങ്ങൾ അഡ്മിഷൻസ് ഈ സ്കോറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് എടുക്കും. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ് I I ടികളിലൊക്കെ പഠിച്ചാലുള്ള ഗുണം. അത്രയ്ക്കും തീർച്ചയായിട്ടും ഹാർഡ് വർക്ക് ചെയ്യണം. പക്ഷേ ആ I I ടികളിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നതിന് മുൻപേ തന്നെ പ്ലേസ്മെൻറ്റിനുള്ള സാധ്യത വളരെയധികമാണ്. പ്ലേസ്മെൻ്റ് എന്ന് പറയുന്നത് ചെറിയ പ്ലേസ്മെൻറ്റുകളൊന്നുമല്ല, ലോകത്തിലെ ഏറ്റവും ഉന്നത തലത്തിലുള്ള സ്ഥാപനങ്ങളാണ് പ്ലേസ്മെൻറ്റ് നടത്തുന്നത്. പ്ലേസ്മെൻ്റ് എന്ന് പറയുമ്പോൾ ഒരു വർഷം ഒരു വർഷം ഇതിന് മുന്നേയുള്ള രീതി വെച്ച് നോക്കുകയാണെങ്കിൽ നാല് കോടിയിലധികം ആനുവൽ സാലറി ഓഫർ ചെയ്തുകൊണ്ടിട്ടുള്ള പല പ്ലേസ്മെൻറ്റുകളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പഠിക്കുമ്പോൾ പഠന സമയത്ത് വ്യക്തമായിട്ട് നന്നായിട്ട് പഠിച്ച് പ്ലസ് വൺ പ്ലസ് ടു തലത്തിൽ നന്നായിട്ട് പഠിച്ച് J E advanced J E main പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള പ്രാക്ടീസിങ് നടത്തി നല്ല സ്കോർ നേടിക്കഴിഞ്ഞാൽ ഇത്തരം സ്ഥലങ്ങളിൽ അഡ്മിഷൻ കിട്ടിയാൽ തീർച്ചയായിട്ടും ജീവിതം അത്രത്തോളം സമുന്നതമായ നിലയിൽ കൊണ്ടുപോകാൻ കഴിയും.
വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നല്ലൊരു ജോലി സാധിക്കുവാനും നല്ല ഒരു പൊസിഷനിൽ ജീവിതം തുടങ്ങുവാനും സാധിക്കും. അതാണ് I I ടികളിലൊക്കെ, I I ടികൾ മാത്രമല്ല, ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ പഠിച്ചാലുള്ള ഗുണമെന്ന് പറയുന്നത് അവിടെയെല്ലാം നല്ല രീതിയിലുള്ള നല്ല ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും. ആ ലേണിംഗ് എക്സ്പീരിയൻസ് കൊണ്ട് തന്നെയാണ് അവിടെ നിന്ന് കിട്ടുന്ന എല്ലാ രീതിയിലുള്ള ലേണിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് ആ സ്ഥാപനങ്ങളിലെ പ്ലേസ്മെൻറ്റ് വാല്യൂ ഇത്രയ്ക്ക് കൂടുവാനുള്ള കാരണവും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇതിനുള്ള പ്രിപ്പറേഷൻ തുടങ്ങുക, നല്ല രീതിയിൽ പഠിക്കുക, നല്ല സ്കോർ കരസ്ഥമാക്കുക, നല്ല ജോലി കരസ്ഥമാക്കുക, ഭാവി സുരക്ഷിതമാക്കുക. ഇത് മാത്രമല്ല, ഇതിനോടൊപ്പം തന്നെ I I ടികളിലോ അതുപോലുള്ള സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ കിട്ടിയാൽ ഹയർ education സ്കോളർഷിപ്പ് ഇൻസ്പയർ എന്ന് പറയുന്ന സ്കീമിൽ ഉൾപ്പെടുത്തി ഹയർ education സ്കോളർഷിപ്പ് ലഭിക്കാനുള്ള അർഹതയും ഉണ്ടായേക്കാം. അപ്പോൾ ആ സ്കോളർഷിപ്പ് ലഭിക്കുകയും ചെയ്യും. ആ സ്കോളർഷിപ്പോട് കൂടിയിട്ട് പഠനം കംപ്ലീറ്റ് ചെയ്യാനുള്ള അവസരവും ഉണ്ടാകും. നല്ലൊരു career ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്നെല്ലാവർക്കും ആശംസിക്കുന്നു. Thank you for watching.